യു ഡി എഫിന്റെ നേതൃത്വത്തിൽ കറ്റാനം കോയിക്കൽ ചന്തയിൽ കെ സി വേണുഗോപാൽ എം പിക്ക് സ്വീകരണം നൽകി. A D G P M R Ajith Kumar R S S മേധാവിയുമായി കൂടിക്കാഴ്ച നടത്തിയത് എന്തിനെന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കണമെന്ന് കെ സി വേണുഗോപാൽ എം പി ആവശ്യപ്പെട്ടു. കമ്മ്യൂണിസ്റ്റ് മൂല്യങ്ങളെ സംഘപരിവാറിന് അടിയറവ് വെച്ച് സ്വന്തം കാര്യം നേടുവാനുള്ള തന്ത്രപ്പാടിലാണ് പിണറായി വിജയൻ. ഇത് യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാർ തിരിച്ചറിയണമെന്നും അദ്ദേഹം പറഞ്ഞു.
യു ഡി എഫിന്റെ നേതൃത്വത്തിൽ കറ്റാനം കോയിക്കൽ ചന്തയിൽ കെ സി വേണുഗോപാൽ എം പിക്ക് സ്വീകരണം നൽകി. A D G P M R Ajith Kumar R S S മേധാവിയുമായി കൂടിക്കാഴ്ച നടത്തിയത് എന്തിനാണെന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കണമെന്ന് കെ സി വേണുഗോപാൽ എം പി ആവശ്യപ്പെട്ടു. കമ്മ്യൂണിസ്റ്റ് മൂല്യങ്ങളെ സംഘപരിവാറിന് അടിയറവ് വെച്ച് സ്വന്തം കാര്യം നേടുവാനുള്ള തന്ത്രപ്പാടിലാണ് പിണറായി വിജയൻ. ഇത് യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാർ തിരിച്ചറിയണമെന്നും കെ സി വേണുഗോപാൽ പറഞ്ഞു. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെയും അത് നയിക്കുന്ന സർക്കാരിനെയും കുറിച്ച് കേൾക്കുന്നതത്രയും ജീർണിച്ച കഥകളാണ്. കുഴപ്പക്കാരായ ഉദ്യോഗസ്ഥർക്ക് മുമ്പിൽ മുട്ടുവിറച്ചിരിക്കുന്ന മുഖ്യമന്ത്രിയെയാണ് കാണാൻ കഴിയുന്നത്. സർക്കാർ സാധാരണക്കാരെ നിരന്തരമായി വഞ്ചിക്കുകയാണ്. പെൻഷൻ നൽകുന്നത് ഓണത്തിന് ഒരു വിഹിതം, തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ഒരു വിഹിതം എന്ന നിലയിലേക്ക് വരെ അധപ്പതിച്ചു. എല്ലാ മേഖലകളിലും സർക്കാരിന്റെ പരാജയം ദൃശ്യമാണെന്നും കെ സി വേണുഗോപാൽ എം പി പറഞ്ഞു.
എന്താണ് കഴിഞ്ഞ കുറെ നാളുകളായി നമ്മുടെ നാട്ടിൽ നടക്കുന്നത്? പഴയ ആശയവും പഴയ കമ്മ്യൂണിസ്റ്റ് ഐഡിയോളജിയും വെച്ചിട്ടാണോ ഇപ്പോഴത്തെ പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റിയും മുഖ്യമന്ത്രിയും ഒക്കെ മുന്നോട്ട് നീങ്ങുന്നത്? എനിക്ക് അത്ഭുതം തോന്നുന്നതാണ് ഒരു ഗുരുതരമായ ആരോപണം. മുഖ്യമന്ത്രിയുടെ ഏറ്റവും വിശ്വസ്തനായ പോലീസ് ഉദ്യോഗസ്ഥൻ, അദ്ദേഹത്തിന്റെ എല്ലാ ദൗത്യങ്ങളും ഏൽപ്പിക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥൻ, അദ്ദേഹത്തിന് വേണ്ടി എല്ലാവരെയും കാണുന്ന പോലീസ് ഉദ്യോഗസ്ഥൻ, അദ്ദേഹം തൃശ്ശൂരിൽ വെച്ച് ആർ എസ് എസിന്റെ നേതാവുമായി കൂടിക്കാഴ്ച നടത്തി. വീട്ടുകാരിയാണോ അവർ ചർച്ച ചെയ്തത്? എന്നാലൊരു പറയണം, സുരേഷ് കുമാറിന്റെ വീട്ടുകാര്യമാണ് ആർ എസ് എസ് നേതാവായി ചർച്ച നടത്തിയെങ്കിൽ അതങ്ങ് പറ, ഞങ്ങൾക്ക് മനസ്സിലാവട്ടെ. ഗോവിന്ദ മാഷ് പറഞ്ഞ് അവര് ചർച്ച നടത്തിയിട്ടുണ്ടാവും, അദ്ദേഹം പറഞ്ഞു ഞങ്ങൾ ചർച്ച നടത്തിയിട്ടുണ്ട്. എന്താണ് ചർച്ച? ഞങ്ങളൊക്കെ പറഞ്ഞു മുഖ്യമന്ത്രിയുടെ ദൂതനായിട്ടാണ് ഈ പോലീസ് ഉദ്യോഗസ്ഥൻ ആർ എസ് എസ് നേതാവിനെ കണ്ടത്. അതിന്റെ ഫലമാണ് തൃശൂർ പൂരം കലക്കപ്പെട്ടത്. അതിന്റെ ഫലമാണ് തൃശൂരിൽ ഒരു B J P M P ഉണ്ടായത്. ഈ നാട്ടിൽ ഐക്യജനാധിപത്യ മുന്നണിയെ കോൺഗ്രസിനെ പരാജയപ്പെടുത്താൻ ആർ എസ് എസുമായി രഹസ്യം ഞങ്ങൾ ഞങ്ങൾ അന്നു മുതലേ പറയാണ്, പല പ്രാവശ്യം പറഞ്ഞു, അവർ നിഷേധിച്ചു. പക്ഷെ ഇപ്പോൾ പകൽ വെളിച്ചം പോലെ സത്യങ്ങൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി നിങ്ങൾക്ക് ഒഴിഞ്ഞു മാറാൻ കഴിയില്ല. ഇന്നത്തെ ഏറ്റവും അത്ഭുതം, ബി ജെ പിക്കാരും മിണ്ടുന്നില്ല. എന്താ മിണ്ടാത്തത്? ബി ജെ പി അണികളോട് പറഞ്ഞിരിക്കുന്നത് കമ്മ്യൂണ പിണറായിക്കെതിരായിട്ടുള്ള പോരാട്ടം അവരാണ് നടത്തുന്നതാ പറഞ്ഞത്. ഈ കള്ളക്കച്ചവടം ബി ജെ പിയുടെ അണികൾ അറിയുന്നുണ്ടോ? അവരോട് ഞാൻ ചോദിക്കാൻ ആഗ്രഹിക്കുകയാണ്. അവരുടെ നേതാക്കന്മാരൊന്നും മിണ്ടുന്നില്ല, അക്ഷരം മിണ്ടുന്നില്ല. ഈ ചർച്ച കേരളത്തിലെ എല്ലാവിധമായിട്ടുള്ള വിവാദങ്ങളിലും പെടുന്ന ഒരു അഡീഷണൽ ഡി ജി പി, മുഖ്യമന്ത്രിയുടെ ഉറ്റത്തോഴൻ, അദ്ദേഹം ആർ എസ് എസ് നേതാവിനെ കണ്ടതിന്റെ വെൾ- സാഹചര്യം എന്തായിരുന്നു? അല്ലെങ്കിൽ ആണത്തത്തോടെ മുഖ്യമന്ത്രി പറയണം, ഞാൻ പറഞ്ഞു വെച്ചിട്ടാ പോയത്, ഇന്ന കാര്യമായിരുന്നു, അല്ലെങ്കിൽ പറയണം അദ്ദേഹത്തിന്റെ വീട്ടുകാര്യമാണ്. ഇതൊന്നും പറയാതെ ദുരൂഹത നിലനിർത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇത് എനിക്ക് പറയാനുള്ളത്, നമ്മുടെ പ്രിയപ്പെട്ട ഈ പാർട്ടികളൊക്കെ വിശ്വസിക്കുന്ന അണികളുണ്ടല്ലോ, അവരെ കബളിപ്പിക്കാൻ കൂടിയാണ് നേതൃത്വങ്ങൾ അവരുടെ ഇഷ്ടങ്ങൾക്ക് വേണ്ടി ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ നമുക്ക് സാധിക്കും.
സമ്മേളനം ആർ എസ് പി സംസ്ഥാന സെക്രട്ടറി ഷിബു ബേബി ജോൺ ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് വിഷ്ണു ചേക്കോടൻ അധ്യക്ഷനായി. Advocate K P Sreekumar, advocate Johnson Abraham, Kattanam Shaji, advocate E Sameer, N Ravi, Trivikraman Thampi, Chirappurath Murali, T Sainulabdeen, A M Kabeer, Avinash Gangan, Chelakode Radhakrishnan, Prakash D Pillai, N Vasudevan Kattachira Thaha, N Vasudevan Kattachira Thaha, Fazil Nehru Kattachira Thaha, Fazil Nehru, Suresh Thomas Ninan, K R Shaiju എന്നിവർ സംസാരിച്ചു. C D net news, Kayamkulam.